പ്രവാസികൾക്ക് മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഒരു കോടിയുടെ പരിരക്ഷ നേടാനുള്ള അവസരമുണ്ട്. പ്രവാസികൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് അവർ അധ്വാനിക്കുന്ന പണം കുടുംബത്തിനോ അല്ലെങ്കിൽ സ്വയമോ തന്നെ അസുഖങ്ങളോ മറ്റ് അപകടങ്ങളോ സംഭവിക്കുമ്പോൾ ആശുപത്രിയിൽ കൊണ്ട് ചിലവാക്കുന്ന ഒരു രീതി. റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന പ്രവാസികൾക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെയാണ് ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും. അപ്പൊ നോക്കിയാലോ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കിട്ടുകയുമില്ല. അപ്പോഴോ ഇത്ര നാളും അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ആശുപത്രി ചിലവിലേക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അതിനൊരു പരിഹാരമായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഏതെങ്കിലും ഒരു കമ്പനിയുടേത് ഇന്ത്യയിൽ എടുത്തു വെക്കേണ്ടത് നിർബന്ധമാണ്. ഇത്തരം നിരവധി കമ്പനികളെ നോക്കി അനുയോജ്യമായ പ്ലാനും കമ്പനിയും താരതമ്യം ചെയ്തെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബത്തിനുമായി ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കൾക്കടക്കമുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾ തീർച്ചയായും എടുത്തു വെക്കണം. കാരണം പ്രായമായവരാണല്ലോ, അവർക്ക് അസുഖം വരാനും ആശുപത്രിയിൽ കഴിയാനുമുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളും തിരികെ നാട്ടിലെത്തുമ്പോൾ ബുദ്ധിമുട്ടരുതല്ലോ. ഈ അവസരത്തിൽ ആശുപത്രിയിൽ അടയ്ക്കേണ്ടി വരുന്ന ചികിത്സാ തുക നിങ്ങളുടെ പോക്കറ്റ് കീറാതെ തന്നെ എല്ലാവിധ പരിരക്ഷയും ഒരുക്കാൻ ആരോഗ്യ ഇൻഷുറൻസിലൂടെ കഴിയും. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്കാണ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നത്. ഇതിലൂടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്ത് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. ഇതിന്റെ വലിയ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ തന്നെ ഈ മെഡിക്കൽ ഇൻഷുറൻസ് ലഭിക്കാൻ അതൊരു തടസ്സമാകില്ല എന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം അടയ്ക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ ഇവിടെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളെ കുടുംബത്തെയും കൊണ്ട് മറ്റ് രാജ്യത്ത് പോയി താമസിക്കുകയാണെന്ന് കരുതട്ടെ. അപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഏത് ആശുപത്രിയിലും സ്വീകരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസുകൾ വരെ ഇവിടെ നമുക്ക് തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. പല കുറി ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ചും അതെടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴും അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ആ കാര്യം ചുരുക്കി പറയാം. നമ്മുടെ ജീവിതത്തിൽ പല സംഭവങ്ങളും ആകസ്മികമായി ഉണ്ടാകാം. രോഗങ്ങളാണ് നമ്മളെ അതിൽ വല്ലാതെ വലയ്ക്കാറുള്ള ഒരു കാര്യം. ഓരോ മാസവും ചെറിയ തുകയൊക്കെ മിച്ചം പിടിച്ചാണല്ലോ നമ്മൾ സമ്പാദ്യമുണ്ടാക്കാറുള്ളത്. എന്നാൽ പലപ്പോഴും ഇങ്ങനെ സമ്പാദിച്ച പണം ആശുപത്രിയിൽ ബില്ലായി കൊടുക്കേണ്ട ഒരു അവസരം വന്നാലോ? അതിനെ പ്രതിരോധിക്കാനാണ് മാസം ചെറിയൊരു തുക നീക്കിവെച്ച് ഒരു ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾക്കും കുടുംബത്തിനും ആവശ്യമാണെന്ന് പറയാനുള്ള കാരണം. പ്രത്യേകിച്ച് പ്രവാസികൾ, അവർ നാട് വിട്ട് മറ്റൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്നവരാണല്ലോ. അതിനിടയിൽ മാതാപിതാക്കൾക്കോ മക്കൾക്കോ ജീവിത പങ്കാളിക്കോ എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് വന്നു പെട്ടാലോ? ചിലപ്പോൾ ഉടനെ നാട്ടിലെത്താൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഈ അവസരത്തിലാണ് നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുക. ഞാൻ നൽകിയ ലിങ്കിലൂടെ നോക്കുകയാണെങ്കിൽ മാസം ചെറിയ തുക അടച്ച് ഒരു കോടി രൂപ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ വരെ നമുക്കവിടെ കാണാം. ഈ കമ്പനിയുടേത് എടുക്കണമെന്നോ ഈ പ്ലാൻ തിരഞ്ഞെടുക്കണമെന്നോ ഞാൻ പറയുന്നില്ല. എന്തായാലും ഒന്ന് എടുത്തു വെക്കണം, അതും എത്രയും വേഗത്തിൽ തന്നെ. അത് താരതമ്യം ചെയ്തെടുക്കാനുള്ള അവസരമാണ് ഇവിടെയുള്ളത്. നമ്മുടെ കുടുംബത്തെ മുഴുവൻ മറ്റ് രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. പ്രത്യേകിച്ച് മാതാപിതാക്കളെ. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നാട്ടിൽ തന്നെ നിൽക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അതേസമയം അവർക്ക് പ്രായവുമായി ഭൂരിഭാഗം പ്രവാസികളെയും അലട്ടുന്ന ഒരു പ്രശ്നം കൂടിയാണിത്. അങ്ങനെയുള്ളവർക്ക് ഏറെ സഹായകമാകാൻ ഈ എൻ ആർ ഐ ഹെൽത്ത് ഇൻഷുറൻസിന് സാധിക്കും.
ഇപ്പോൾ നമ്മളൊരു ഏജന്റിന്റെ സഹായത്തോടെയാണ് അത് എടുത്തു വെക്കുകയാണെങ്കിൽ അയാൾ പറയുന്ന കമ്പനിയെക്കുറിച്ചും അതിന്റെ പ്ലാനിനെ കുറിച്ചും മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ ഇവിടെയൊക്കെ താരതമ്യം ചെയ്തെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അതും അസുഖങ്ങളുള്ള ഒരാളാണെങ്കിൽ പോലും പെട്ടെന്ന് ശരിയാക്കുന്ന തരത്തിൽ ഓൺലൈനായി അതെടുക്കാനുള്ള അവസരമുണ്ട്. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും ഒരു റിലേഷൻ മാനേജറെയും കമ്പനി നിങ്ങൾക്ക് നൽകും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പർ വർക്ക്സും പെട്ടെന്ന് ശരിയാക്കി തരികയും ചെയ്യും. നിങ്ങളൊരു ഡയബറ്റിക് അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യന്റ് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ഹെൽത്തി ഇൻഡിവിജ്വൽ ആണെന്ന് കരുതുക. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇൻഷുറൻസ് പെട്ടെന്ന് തന്നെ ശരിയാകും. നിങ്ങൾക്കുള്ളത് ഒരു കോർപ്പറേറ്റീവ് ഇൻഷുറൻസ് ആണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് രണ്ട് മുതൽ മൂന്ന് ലക്ഷത്തിന്റെ കവറേജ് മാത്രമായിരിക്കും ലഭിക്കുക. ഓർഗനൈസേഷൻ മാറുമ്പോൾ അത് ക്യാൻസൽ ആയി പോകുകയും ചെയ്യും. ഈ അവസരത്തിൽ ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് നല്ല കവറേജ് ഉള്ളത് തന്നെ എടുത്തു വെക്കണം. എൻ ആർ ഐസിനെ സംബന്ധിച്ച് അവരുടെ അഭാവത്തിൽ പോലും കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാതെ ആശുപത്രിവാസം സുഖകരമാക്കാനും ഇതിലൂടെ കഴിയും. ഞാൻ നൽകിയ ലിങ്കിലൂടെ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ആരോഗ്യ ഇൻഷുറൻസ് സ്വന്തമാക്കാം. പിന്നെ നിങ്ങളൊരു എൻ ആർ ഐ അക്കൗണ്ടിലൂടെയാണ് എടുക്കുന്നതെങ്കിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവും ലഭിക്കും. മറ്റ് രാജ്യങ്ങളിലും കവറേജ് ലഭിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് എടുക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ അത് സ്വന്തമാക്കാൻ അവസരവുമുണ്ട്. കൂടാതെ മികച്ച സേവനങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുകയും ചെയ്യും. പുറം രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ഡോക്ടറുമായി ബന്ധപ്പെടാനും അപ്പോയിന്റ്മെന്റ് എടുക്കാനും വരെ അവസരമൊരുക്കുന്ന പ്ലാനുകൾ ഇവിടെയുണ്ട്. ഒപ്പം ലാബ് ടെസ്റ്റ് റിപ്പോർട്ടും മരുന്നുകളുമെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്ന ഓപ്ഷൻ പോലും ഇവിടെ കാണാം. അതായത് നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആശുപത്രിവാസവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ആശങ്കയും നിലനിൽക്കുന്നില്ല എന്ന് ചുരുക്കം. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇൻഷുറൻസിൽ പേര് ചേർക്കുന്നവർക്ക് ഡയബറ്റിക്സോ ബ്ലഡ് പ്രഷർ എന്നീ രോഗങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് റെഡ്യൂസ് ചെയ്ത് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ശരിയാക്കാൻ സാധിക്കും. മാത്രവുമല്ല ഇവിടെ മറ്റ് ഹെൽത്ത് ചെക്കപ്പുകൾ ഒന്നുമില്ലാതെ ഇൻഷുറൻസ് സ്വന്തമാക്കാനും അവസരമുണ്ട്. ഇതിനു പുറമെ സെക്ഷൻ എയ്റ്റി ഡി പ്രകാരം ടാക്സ് ബെനിഫിറ്റും ഇവിടെ കിട്ടും. മാസം വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നീക്കി വെക്കാനുണ്ടെങ്കിൽ ഒരു കോടിയുടെ ആരോഗ്യ പരിരക്ഷ കുടുംബത്തിന് എടുത്തു വെക്കുന്നത് തന്നെയല്ലേ നല്ലത്? അപ്പോൾ ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എന്തായാലും ഒരു ആരോഗ്യ ഇൻഷുറൻസ് തീർച്ചയായും നിങ്ങൾക്ക് വേണം. അതിനായി ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്ത ലിങ്ക് ഒന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.